നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ പാസ്ത ഇപ്പോൾ കുറച്ച് കഴിക്കാം. ഞാൻ ചൈനീസ് ആയിട്ട് പാസ്ത ഉണ്ടാക്കാം ഉണ്ടാക്കാം കുറച്ച്. സോ ഇപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. കുറച്ച് പാസ്ത കഴിക്കാം നമുക്ക്. ഇപ്പോൾ ഇതിൽ ഞാൻ ഇത് പാസ്ത നമ്മുടെ ഉണ്ടേനാ, അത് ഇടാം. എത്ര കാക്കാണ് ഇതിൽ ഇടുന്നത്. സോ വേഗം ഇത് ചതച്ചിട്ട് എൻ്റെ ആയിണ്ടാവും. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് പൂജ. ഞാൻ നിങ്ങൾക്കും വീണ്ടും welcome ചെയ്യും എൻ്റെ വ്ളോഗിലേക്ക്. കുറേ ദിവസമായി നമുക്ക് ഷെയർ ചെയ്തിട്ട് വ്ളോഗ്. സോ ഇന്ന് ഞാൻ കുറച്ച് വ്ളോഗ് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. ഇന്ന് ഞാൻ കുറച്ച് പാസ്ത ഉണ്ടാക്കുന്ന പോലെ നൈറ്റ് snacks ആയിട്ട്. ചോറ് പിന്നെ കൂട്ടാനുണ്ട്, ചപ്പാത്തി കൂടി ഉണ്ട്. പക്ഷേ കുറച്ച് നമുക്ക് പാസ്ത ഉണ്ടാക്കാം. പിന്നെ ഇന്ന് ഞാൻ പാസ്ത നമ്മുടെ chinese style ഉണ്ടാക്കുന്ന പോലെ, നമ്മുടെ ചൈനീസ് നൂഡിൽസ് ഉണ്ടാക്കുന്നില്ലേ, അതേപോലെ നമുക്ക് ഇന്ന് ചൈനീസ് ആയിട്ട് പാസ്ത ഉണ്ടാക്ക ഉണ്ടാക്കാം കുറച്ച്. സോ ഇപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ ഫ്രണ്ട്സ്, ഇവിടെ ഞാൻ കുറച്ച് രണ്ട് കപ്പ് പാസ്ത എടുത്തിട്ടുണ്ട്. നോക്കൂ, ഇത്തിരി ഇത് ഷേപ്പാണ് നമ്മുടെ പാസ്ത പാസ്തയുടെ. പിന്നെ കുറച്ച് നമുക്ക് ക്യാരറ്റ് വേണം, ക്യാപ്സിക്കം, ക്യാബേജ്. ക്യാബേജ് ഇത്ര വേണ്ട, നമുക്ക് കുറച്ച് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഒരു സബോള എടുത്തിട്ടുണ്ട് ഞാൻ. പിന്നെ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് നമുക്ക് വേണം. നമ്മൾ ബേസിക് നമ്മുടെ ചൈനീസ് നൂഡിൽസ്ക്ക് വേണമെന്നാ ക്യാരറ്റ്, ക്യാപ്സിക്കം, ക്യാബേജ് അത് കുറച്ച് എടുക്കണം. പിന്നെ വേറെ പച്ചക്കറി നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. സോ ഇപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നാക്കിയിട്ട് എടുക്കാം. സോ ഫസ്റ്റ് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. കുറച്ച് ഇഞ്ചി ഞാൻ എത്ര എടുത്തിട്ടുണ്ട്, വൺ ആൻഡ് ഹാഫ് ഇഞ്ച് ഉണ്ട് ഇത്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് എടുക്കണം. ഇവിടെ എൻ്റെ ഇഞ്ചി നന്നാക്കിയിട്ടായി. കുറച്ച് നമുക്ക് വെളുത്തുള്ളി വേണം. നമ്മുടെ ചൈനീസ് നൂഡിൽസ് ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് ഫ്ലേവർ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിനെ നമുക്ക് കിട്ടും. അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് കുറച്ച് കൂടുതലായിട്ട് കുറച്ച് എടുക്കണം. സോ ഇത് ഇപ്പോൾ നന്നാക്കിയിട്ട് എടുക്കാം. ചെറിയ ചെറിയ വെളുത്തുള്ളിയാണ്, കുറച്ച് സമയം എടുക്കും നന്നാക്കി നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നന്നാക്കാൻ വേണ്ടിയിട്ട് വേഗം വേഗം കുറച്ച് നമുക്ക് ഉണ്ടാക്കാം.
പിന്നെ ഞാൻ കുറച്ച് സബോള എടുത്തിട്ടുണ്ട്. സബോള നിങ്ങളുടെ ഇഷ്ടമാണ്, ഇത് ഓപ്ഷണലാണ്. ഞാൻ ഇന്ന് കുറച്ച് വിചാരിച്ചു സബോള കൂടി നമുക്ക് ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രിങ് അനിയൻ ഉണ്ടെന്നാ ഫ്രഷ് സ്പ്രിങ് അനിയൻ വേണമെങ്കിൽ ഇടാം. സോ ഇത് കുറച്ച് നന്നാക്കിയിട്ട് എടുത്തു. ക്യാരറ്റ് കൂടി നമുക്ക് കുറച്ച് നന്നാക്കിയിട്ട് എടുക്കാം. പിന്നെ കുറച്ച് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് എനിക്ക് പകുതി മതി, പകുതി എനിക്ക് മതിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ഫുൾ ഇടണം, ഇത്ര മതി എനിക്ക്. പക്ഷെ ഇതിന് വിത്ത് നമുക്ക് കളഞ്ഞിട്ട് എടുക്കാം. പിന്നെ ഇത് പിന്നെ നമുക്ക് ക്യാബേജ് കുറച്ച് എടുക്കാം, ഇത്രയും ഇത്ര വേണ്ട നമുക്ക്. പിന്നെ കുറച്ച് കഷ് ചെറിയ കഷ്ണം നമുക്ക് മതി. എത്ര മതി നമുക്ക്. ഇത് ഫുൾ ഇപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറി ഞാൻ വാഷ് ചെയ്തിട്ട് വരാം. പിന്നെ നമുക്ക് കട്ട് ചെയ്യാം എല്ലാം. സോ ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം പച്ചക്കറി. നമ്മുടെ കുറച്ച് അനിയൻ. സോ ഇതെല്ലാം ഫുൾ വാഷായി. ഇപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. സോ ഇത് സബോള നമുക്ക് ഫസ്റ്റ് കട്ട് ചെയ്യാം. എല്ലാം നമുക്കൊന്ന് നീളനായിട്ട് കട്ട് ചെയ്യാം. കുറച്ച് എല്ലാം നമുക്ക് നീളനായിട്ട് കുറച്ച് കട്ട് ചെയ്യാം. അങ്ങനെ ലോങ് ലോങ് സ്ലൈസ് നമുക്ക് ചെയ്യണം. ഇവിടെ സബോള കുറച്ച് കട്ടായി, പകുതി പകുതി കൂടിയുണ്ട്. ഇത് കൂടി കട്ട് ചെയ്യാം നമുക്ക്. വെക്കാം സൈഡിൽ. പിന്നെ ക്യാരറ്റ് ക്യാരറ്റ് കട്ട് ചെയ്യാം നമുക്ക്. ഇത് കൂടി കൂടി നമുക്ക് കുറച്ച് ലോങ് ആയിട്ട് തന്നെ സ്ലൈസ് ചെയ്യണം. നീളനായിട്ട് നമുക്ക് കട്ട് ചെയ്യാം.
സൈഡിൽ വെക്കാം ഇവിടെ. അങ്ങനെ ഫുൾ ക്യാരറ്റ് നമുക്ക് കുറച്ച് കട്ട് ചെയ്യാം ലോങ് ലോങ് ആയിട്ട്. സോ ക്യാരറ്റ് എൻ്റെ കട്ടായി. ഇപ്പോൾ കുറച്ച് ക്യാപ്സിക്കം നമുക്ക് ലോങ് ലോങ് ആയിട്ട് കട്ട് ചെയ്യാം. അങ്ങനെ ഇത് കൂടി നമുക്ക് അങ്ങനെ തിൻലി സ്ലൈസ് ചെയ്യണം. എത്ര ക്യാപ്സിക്കം ഇഷ്ടമില്ല സജിൽ സജിൽക്ക്, അത് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുള്ള് ക്യാപ്സിക്കം ഇടണം. എനിക്ക് പക്ഷേ ക്യാപ്സിക്കമിൻ്റെ ടേസ്റ്റ് ടേസ്റ്റ് ഇഷ്ടമാണ്. സോ നോക്കൂ, അങ്ങനെ സ്ലൈസ് ചെയ്തു ഞാൻ കുറച്ച് തിന്നായിട്ട് ഒരു സൈഡിൽ തന്നെ വെക്കാം എല്ലാം. സോ ഇത് ക്യാബേജ് കൂടി നമുക്ക് കുറച്ച് ലോങ് ലോങ് ആയിട്ട് തന്നെ കട്ട് ചെയ്യാം. ഇത് കുറച്ച് ഞാൻ പകുതി ചെയ്യണിപ്പോൾ. ഇത് ക്യാബേജ് കൂടി നമുക്ക് അങ്ങനെ തിൻ സ്ലൈസ് ചെയ്യണം, ലോങ് ലോങ് ആയിട്ട് തന്നെ കട്ട് ചെയ്യണം നമുക്ക്.
നോക്കൂ, അങ്ങനെ നൈസായിട്ട് കുറച്ച് ലോങ് ലോങ് കട്ടായി. ഇനി ഞാൻ കട്ട് ചെയ്യും ഇത് ഫുൾ. ഇത് ക്യാബേജ് ഫുൾ കട്ടായി. ഇതിനെ കുറച്ച് എടുക്കാം. ഇവിടെ കുറച്ച് പകുതി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് കൂടി കുറച്ച് ഇടാം നമുക്ക്. മതി, എത്ര മതിയാവും. ഇത് കുറച്ച് കട്ട് ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഇവിടെ കുറച്ച് ക്യാബേജ് കട്ടായി നമ്മൾ. പിന്നെ ഇവിടെ കുറച്ച് ഇതെല്ലാം കട്ടായിട്ടുണ്ട്. പിന്നെ ഇത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടെന്ന് ഇത് നമുക്ക് കുറച്ച് ചതച്ചെടുക്കാം. സോ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് ഇഞ്ചി, പച്ചമുളക് പിന്നെ വെളുത്തുള്ളി ഉണ്ടെന്ന് അത് കുറച്ച് ചതച്ചെടുക്കാം. കുറച്ച് ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൽ ഇടുന്നത്. സോ വേഗം അത് ചതച്ചിട്ട് എൻ്റെ ആയിണ്ടാവും. വെളുത്തുള്ളി ഇടാം. കുറച്ച് കത്തിനെ അങ്ങനെ മിഡിലൊക്കെ ആക്കാം. അത് സൈഡിൽ പോയി പോയി പോണേണ്, അത് വേണ്ടിയിട്ട്. ഇപ്പോൾ ഇത് പച്ചമുളക്, രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം കട്ട് ചെയ്തിട്ട് ഇതിലിടാം. മതി. ഫുൾ നമുക്ക് ഇപ്പോൾ ക്രഷ് ചെയ്തിട്ട് എടുക്കാം. സോ ഇത് ക്രഷായി. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവിടെ വെക്കാം സൈഡിൽ.
ഇവിടെ ഞാനൊരു പാത്രത്തിലേക്ക് വെള്ളം വെച്ചു. നമുക്ക് പാസ്ത കുറച്ച് ബോയിൽ ചെയ്തിട്ട് എടുക്കാം. ഗ്യാസ് കത്തിച്ചു. കുറച്ച് നമുക്ക് ഉപ്പ് ഇടാം. ഇത് വെള്ളത്തേക്ക് കുറച്ച് ഹാഫ് ടീസ്പൂൺ മതി. പിന്നെ കുറച്ച് ഒരു ടീസ്പൂൺ നമുക്ക് ഓയിൽ ഒഴിക്കാം, മതി. ഇപ്പോൾ ഇത് നൈസായിട്ട് കുറച്ച് ബോയിൽ ആവണം. അടച്ച് വെക്കാം. സോ വേഗം ബോയിൽ വരും. സോ ഫ്രണ്ട്സ്, എൻ്റെ വെള്ളത്തിലേക്ക് നൈസായിട്ട് കുറച്ച് ബോയിൽ വന്നു. ഇപ്പോൾ ഇതിൽ ഞാൻ ഇത് പാസ്ത നമ്മുടെ ഉണ്ടേന അത് ഇടാം. ശരി, ഇപ്പോൾ ഇത് പാസ്തക്ക് കുറച്ച് അഞ്ച് നാലഞ്ച് മിനിറ്റ് എടുക്കും കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഞാൻ. സോ ഇപ്പോൾ ഇത് കുക്ക് ആവണം. കുറച്ച് നാലഞ്ച് മിനിറ്റ് എടുക്കും. ചിലപ്പോൾ നിങ്ങളുടെ പാസ്ത എടുക്കുമ്പോൾ അത് ബാക്കിൽ എഴുതിയിട്ടുണ്ടാവും അവിടെ കി എത്ര മിനിറ്റ് നമുക്ക് വേണം ഇത് പാസ്തക്ക് കുക്ക് ആവാൻ വേണ്ടി. നാലഞ്ച് മിനിറ്റ് മതി. പിന്നെ ഇപ്പോൾ ഇതാവണം. പിന്നെ ഇപ്പോൾ സമ്മർ സീസൺ തുടങ്ങിന, സോ നല്ല ചൂടാണ് ഇവിടെ. ഈ പ്രാവശ്യം കഴിഞ്ഞ കൊല്ലം നല്ല മഴ ഉണ്ടായിരുന്നു. ഏപ്രിലിലേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല, ഇപ്പോൾ നല്ല ചൂടാണ്, ഭയങ്കര ചൂടാണ്. നിങ്ങളുടെ ഇവിടെ എങ്ങനെയാണ് ക്ലൈമറ്റ്? നിങ്ങൾ കമന്റ് ചെയ്തിട്ട് പറയൂ. ഇത് കുറച്ച് നമുക്ക് അലക്കി കൊടുക്കാം ഇടയ്ക്ക് ഇടയ്ക്ക്, അല്ലെങ്കിൽ അടിയിൽ ഒട്ടിപ്പിടിക്കും. ഇടയ്ക്ക് ഇടയ്ക്ക് കുറച്ച്. സോ ഫ്രണ്ട്സ്, നമ്മുടെ പാസ്ത ആയിണ്ട്. നോക്കൂ, നമുക്ക് അങ്ങനെ ചെക്ക് ചെയ്യണം. കത്തി എടുത്ത് അങ്ങനെ എടുത്ത് നോക്കണം. നോക്കൂ, ഇത് ഇപ്പോൾ കട്ടായി. സോ ഇത് ആയിണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കും നോക്കുമ്പോൾ കുഴപ്പമില്ല. ഗ്യാസ് ഓഫ് ആക്കാം. ഇപ്പോൾ ഇതിന് നമുക്ക് വെള്ളം കളഞ്ഞിട്ട് എടുക്കണം. ഇവിടെ കുറച്ച് വെള്ളം നമുക്ക് കളഞ്ഞിട്ട് എടുക്കണം. ചൂടുണ്ട്, സൂക്ഷിച്ചിട്ട് ചെയ്യണം നമുക്ക്. ഓ, നല്ല ചൂടാണ്. ഇത് ഇവിടുന്ന് മാറ്റി വെക്കാം. അടിയിൽ വെള്ള പാത്രം വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ, ഡയറക്റ്റ് ഞാൻ സിങ്കിൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് സാധാ വെള്ളം നമ്മുടെ ഇടണം. നല്ല ചൂടാണ്, അത് വേണ്ടിട്ടാ. പിന്നെ പക്ഷെ അങ്ങനെ ചെയ്യണം, അത് വെള്ളം അടിയിൽ പോകാൻ വേണ്ടിട്ടാ. കുറച്ച് കുറച്ച് ഹാഫ് ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങനെ മിക്സ് ചെയ്യണം. സോ നമ്മുടെ അത് പാസ്ത ഉണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആവും, അല്ലെങ്കിൽ സ്റ്റിക്ക് ആവും. മതി, ചൂടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കയ്യിൽ നിന്നും ചെയ്യാം. സോ ഫ്രണ്ട്സ്, ഞാനൊരു ചട്ടി എടുത്തു. പിന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണ നമ്മുടെ വെച്ചു. എണ്ണ ചൂടായതുകൊണ്ട് ഇപ്പോൾ ഇതിൽ നമുക്ക് അത് ക്രഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ വെളുത്തുള്ളി പിന്നെ ഇഞ്ചി പച്ചമുളകിന്റെ പേസ്റ്റ് നമുക്ക് ഇടണം. പിന്നെ കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് ഒരു മിനിറ്റ് നമുക്ക് ഫ്രൈ ചെയ്യണം.
ഇപ്പോൾ ഇത് കുറച്ച് ഞാൻ ഒരു മിനിറ്റ് ഫ്രൈ ചെയ്തു. ഇപ്പോൾ ഇതിൽ നമുക്ക് ക്യാപ്സിക്കം ഇടാം, പിന്നെ ക്യാരറ്റ്. ഇത് രണ്ട് നമുക്കൊന്ന് കുറച്ച് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇതിന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഫ്രൈ ഫ്രൈ ചെയ്യണേ. പിന്നെ നമുക്ക് അങ്ങനെ ഇളക്കി കൊടുക്കണം. ഫ്രണ്ട്സ്, ആക്ച്വലി ഇതിൽ ഞാനിപ്പോൾ ക്യാരറ്റ് പിന്നെ ക്യാപ്സിക്കം ഫസ്റ്റ് എടുത്തു. കാരണം എൻ്റെ വീട്ടിൽ എല്ലാവർക്കും അത് സോഫ്റ്റ് ആയിട്ട് കുറച്ച് ഇഷ്ടമാണ്. ശരിക്കായിട്ട് ചൈനീസിലേക്ക് നമ്മൾ അത് കുറച്ച് ക്രഞ്ചി ആയിട്ട് തന്നെ നമുക്ക് വേണം. അത് വേണ്ടിയിട്ട് ഇത്തിരി നമ്മൾ നമ്മൾ എന്താ പറയണേ, വെന്തിക്കുന്ന വെന്തിക്കുന്നില്ല, കുക്ക് ചെയ്ത് വേവിക്കുന്നില്ല. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും അത് കുറച്ച് സോഫ്റ്റ് ആയിട്ട് ഇഷ്ടമാണ്. സോ ഞാൻ കുറച്ച് ഇത് സോഫ്റ്റ് ആവും നേരെ ഫ്രൈ ചെയ്യും. അല്ലെങ്കിൽ അവർ അവർ എന്താ ചെയ്യും, അത് ക്യാപ്സിക്കം പിന്നെ അത് ക്യാരറ്റ് അത് മാറ്റി വെക്കും സോഫ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ. അത് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ ഇത് നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അത് സ്പ്ലിറ്റായി, കട്ടായി. സോ അത് വേണ്ടിയിട്ട് ഇതായിട്ടുണ്ട്. ഇതിലിപ്പോൾ നമുക്ക് ഇത് സബോള ഇടണം. സബോള പിന്നെ നമ്മുടെ ക്യാബേജ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കൂടി ഇതിൽ ഇടണം. കുറച്ച് പച്ചക്കറി കൂടുതൽ ഇടണം, അതിന് നമുക്ക് ടേസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ കിട്ടുന്നില്ല. പിന്നെ ഇത് കൂടി നമുക്ക് കുറച്ച് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്യണം. അങ്ങനെ കുറച്ച് ഇളക്കി കൊടുക്കാ കൊടുത്ത് കൊടുത്ത്. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും കുറച്ച് നമ്മുടെ പച്ചക്കറി നൈസായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ പിന്നെ അടുക്കെ അടുക്കെ അലക്കി കൊടുത്ത് ഇത് ഫ്രൈ ചെയ്തു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട്. ഇപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം സ്ലോ ചെയ്യണം. പിന്നെ കുറച്ച് ഇത് നമ്മുടെ പച്ചക്കറി ഉണ്ടേന, ഇത് കുറച്ച് രണ്ട് മിനിറ്റ് അടച്ചിട്ട് വെക്കാം. സോ കുറച്ച് കൂടി സോഫ്റ്റ് ആവും. സോ ഫ്രണ്ട്സ്, കുറച്ച് രണ്ട് മൂന്ന് മിനിറ്റ് ആയി നോക്കൂ, ഇപ്പോൾ കുറച്ച് കൂടി സോഫ്റ്റ് ആയി നമ്മുടെ പച്ചക്കറി. ഇപ്പോൾ ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ഇപ്പോൾ നമുക്കൊന്ന് സോസ് ഇടണം. chinese style നമ്മൾ ഉണ്ടാക്കുന്നതാണ്. സോ നമുക്ക് കുറച്ച് സോസ് എടുത്ത് വരും. കുറച്ച്
സോസല്ലല്ലോ ഇത്.
ഇത് വിനീഗർ എല്ലാ സോസ് ഇടാം. ആ എല്ലാ സോസ് ഇടാം നമുക്ക്. ഇപ്പോ ഇത് വിനീഗർ കുറച്ച് ഇടാം, one one and half teaspoon കുറച്ച് ഇടാം. പിന്നെ ഫ്ലെയിം സ്ലോ തന്നെയാണ്. പിന്നെ കുറച്ച് നമുക്ക് ഗ്രീൻ ചില്ലി സോസ് ഇടണം. ഇത് ഫുൾ ജാമായി ഇവിടെ. കുറച്ച് വൺ ആൻഡ് ഹാഫ് കുറച്ച് കുറച്ച് ഇടാം. പിന്നെ വേണമെങ്കിൽ ചിലപ്പോൾ നമുക്ക് കുറഞ്ഞിട്ട് അങ്ങനെ തോന്നുമ്പോൾ നമുക്ക് കുറച്ച് കൂടി അത് അഡ്ജസ്റ്റ് ചെയ്യണം. കുറച്ച് ഇത് റെഡ് ചില്ലി സോസ് ഇടുന്നു ഞാൻ. പിന്നെ കുറച്ച് സോയ സോസ് നമുക്ക് ഇടാം, കുറച്ച് ഒരു ഒരു ടീസ്പൂണ്. പിന്നെ നമ്മുടെ ടൊമാറ്റോ സോസ്, ടൊമാറ്റോ സോസ് കുറച്ച് കൂടിയിട്ട് ഇടണം. രണ്ട് രണ്ട് സ്പൂൺ ഞാനിടും. അലക്കി കൊടുക്കണം എല്ലാം. പിന്നെ ഈ സമയത്ത് തന്നെ കുറച്ച് ഉപ്പ് ഇടണം. നമ്മുടെ സോസിലേക്ക് ഉപ്പ് ഉണ്ടാവും, സോ അത് കുറച്ച് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇടണം. കുറച്ച് ഞാൻ ഉപ്പ് എടുത്തു, ഒരു പ്രാവശ്യം പിന്നെ അലക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നമുക്ക് ഇത് പാസ്ത നമ്മുടെ ബോയിൽ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൽ ഇടണം. പിന്നെ നൈസായിട്ട് അലക്കി കൊടുക്കണം. കുറച്ച് ഹൈ ഫ്ലെയിം വെച്ചു ഞാനിപ്പോൾ. നൈസായിട്ട് എല്ലാ സൈഡിലും അത് മിക്സ് ചെയ്യണം നമുക്ക്. നല്ല മണം വരണേ. കുറച്ച് ഫ്ലെയിം സ്ലോയിലാക്കാം. പിന്നെ ഇപ്പോൾ നമുക്ക് കുറച്ച് ടേസ്റ്റ് ചെയ്യാം. നമുക്കങ്ങനെ കുറഞ്ഞിട്ട് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇതിൽ കുറച്ച് ഇടണം. അല്ല ശരിയാണ്, പക്ഷേ എനിക്ക് കുറച്ച് എരിവ് കുറഞ്ഞിട്ട് തോന്നുന്നു. കുറച്ച് റെഡ് ചില്ലി സോസ് കൂടിയിട്ട് ഇടണം. അപ്പോൾ കുറച്ച് ഞാൻ എല്ലാ സോസ് കൂടിയിട്ട് എടുത്തു ഇതിൽ. കുറച്ച് സോയാ സോസ്, പിന്നെ കുറച്ച് ഗ്രീൻ ചില്ലി സോസ്, പിന്നെ റെഡ് ചില്ലി സോസ്. ഉപ്പ് ശരിയാണ്. നമുക്ക് അടി അലക്കി കൊടുത്ത് കുറച്ച് മിക്സ് ചെയ്യാം.
ഇപ്പൊ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ Chinese style pasta റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ട്രൈ ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. സോ ഫ്രണ്ട്സ്, ഞാൻ ഗ്യാസ് ഓഫ് ആക്കി. ഇപ്പോൾ നമുക്കൊന്ന് സെർവ് ചെയ്യാം. കുറച്ച് പാസ്ത കഴിക്കാം നമുക്ക്. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തു ഇവിടെ ഇത് വെക്കാം. സോ നമ്മുടെ Chinese style pasta റെഡി ആയിട്ടുണ്ട്, കഴിക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ പാസ്ത ഇപ്പോൾ കുറച്ച് കഴിക്കാം ഞാൻ. ഇപ്പോൾ കുറച്ച് കഴിക്കാം ഞാൻ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ടൊമാറ്റോ സോസ് കൂടി കഴിക്കാം, അല്ലെങ്കിൽ Schezwan Chutney ഉണ്ട് അത് കൂടി കഴിക്കാം. Schezwan Chutneyയുടെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് പോയിട്ട് നോക്കൂ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. നല്ല ടേസ്റ്റി ആയിട്ട്. പക്ഷേ ഇപ്പോൾ കഴിക്കാം നമുക്ക്. പിന്നെ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കുറച്ച് ക്യാപ്സിക്കം, ക്യാരറ്റ്, ക്യാബേജ് പിന്നെ അനിയൻ എടുത്ത് ഉണ്ടാക്കി പാസ്ത. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വേറെ പച്ചക്കറി വേണമെങ്കിൽ വേറെ പച്ചക്കറി ഇടാം. ബീൻസ്, സ്പ്രിംഗ് അനിയൻ അല്ലെങ്കിൽ മഷ്റൂം, നിങ്ങളുടെ ഇഷ്ടമാണ് എന്താ വെജിറ്റ ക്യാപ്സിക്കം ക്യാപ്സിക്കം വേണമെങ്കിൽ റെഡ് ക്യാപ്സിക്കം അല്ലെങ്കിൽ യെല്ലോ ക്യാപ്സിക്കം യൂസ് ചെയ്യണം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പച്ചക്കറി നിങ്ങൾക്ക് വേണമെങ്കിൽ ചിലപ്പോൾ തക്കാളി വേണമെങ്കിൽ തക്കാളി ഇടണം. അത് കുറച്ച് കുറച്ച് നിങ്ങളുടെ അത് ഉണ്ടാക്കിയിട്ട് നോക്കണം. സോ നമുക്ക് അങ്ങനെ തോന്നും, ചില സമയം നമ്മൾ അങ്ങനെ വെറൈറ്റി ആയിട്ട് കുറച്ച് ഉണ്ടാക്കും, നമുക്ക് ഇഷ്ടമാവും ടേസ്റ്റ്. സോ എല്ലാവർക്കും അത് ഇഷ്ടമാവും. സോ നമുക്കത് പിന്നെ പിന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. സോ ശരി, നമുക്ക് ഇപ്പോൾ കുറച്ച് കഴിക്കാം. ഞാൻ സജിൽ സജിൽക്ക് കുറച്ച് ഇപ്പോൾ നേരെ ഉണ്ട്, വരാം. ഞാനമ്മ കുറച്ച് ഫസ്റ്റ് കഴിക്കാം, പിന്നെ അവർ വന്നിട്ട് അവർ കഴിക്കും. സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പാസ്ത ഉണ്ടാക്കി കുറച്ച് ചൈനീസ് സ്റ്റൈൽ. ഇതിപ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെ ഇതിന് മുന്നേ പാസ്ത കുറച്ച് നമ്മുടെ ഇന്ത്യൻ സ്റ്റൈൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ പാസ്ത കുറച്ച് നമ്മുടെ യിപ്പി നൂഡിൽസ് കൂടെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടി പോയിട്ട് നോക്കൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് വീഡിയോ ലിങ്ക് ഇടാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് കൂടി നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് ചിലപ്പോൾ മീൻസ് സജിൽ സനിൽ അവരൊക്കെ ചിലപ്പോൾ Schezwan Chutney കൂടെ കഴിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ടേസ്റ്റ് ഇഷ്ടമാണ്, അങ്ങനെ കഴിക്കാം ഞാൻ. സോ ഇപ്പോൾ കുറച്ച് നമ്മുടെ രാത്രിക്ക് കുറച്ച് ചോറ്, ചപ്പാത്തി കൂട്ടാൻ അതൊക്കെ ആയി. പിന്നെ ഇത് കൂടെ കുറച്ച് ഇത് നൈറ്റ് snacks നമ്മുടെ ആയി, റെഡിയായി. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കൂ. പിള്ളേരെ ഉണ്ടെങ്കിൽ, കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് കൂടുതൽ കുറച്ച് ഇഷ്ടമാവും ഇത് പാസ്ത. പിന്നെ നിങ്ങൾക്ക് ഇത് വീഡിയോ എങ്ങനെയായി എങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. പിന്നെ കുറേ ദിവസമായി ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ലായിരുന്നു. കുറച്ച് ചൂട് കൂടുതലാണ്. പിന്നെ നമ്മുടെ ഷിഫ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇത് വീട്ടിലേക്ക്. സോ അതൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു. സോ അതിന് കുറച്ച് ഡിലേ ആയി. പക്ഷേ ഇന്ന് ഞാനത് ഉണ്ടാക്കി. അങ്ങനെ ജസ്റ്റ് നമുക്ക് എനിക്ക് തോന്നി കഴിക്കാൻ. സോ ഞാൻ അത് ഉണ്ടാക്കി. സോ ഞാൻ വിചാരിച്ചു ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യും. സോ എങ്ങനെയായിട്ട് വീഡിയോ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ നിങ്ങളുടെ ഇവിടെ നിങ്ങൾക്ക് പാസ്ത ഇഷ്ടമാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പാസ്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് നൂഡിൽസ് എന്താ കൂടുതൽ ഇഷ്ടമാണ് കമൻറ്റ് ചെയ്തിട്ട് എനിക്ക് പറയൂ. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ശരി, പിന്നെ കാണാം നമുക്ക്. വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. പിന്നെ കാണാം. Tata, bye bye, tata.